നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഡി സിയോട് ഇരുപത് റൺസിനാണ് രാജസ്ഥാൻ റോയൽസ് തോറ്റത്. കളിയിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. സഞ്ജുവിനെ പുറത്താക്കിയ രീതി അത് തേർഡ് അമ്പയർ വേണ്ട വിധത്തിൽ വിലയിരുത്തിയിട്ടില്ല. ബൗണ്ടറി ക്വിഷൻ മൂവ് ചെയ്യുന്നത് കൃത്യമായിട്ട് കാണാമായിരുന്നു. എന്നിട്ടും അത് അധികമൊന്നും ചെക്ക് ചെയ്യാൻ നിൽക്കാതെ മൈക്കിൾ ഗഫ് ഔട്ട് കൊടുത്ത് വിവാദമായിട്ടുണ്ട്. സംഭവം എന്തായാലും കളി തോറ്റതിന് ശേഷം രാജസ്ഥാൻ റോയൽസ് ഇട്ട പോസ്റ്റ് നോക്കുക. അതിലവർ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളുടെ നായകൻ തലപ്പത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. With our captain at the helm we never stopped believing എന്നാണ് അവർ കുറിക്കുന്നത്. We will back royal family എന്നാണ് അവരുടെ പോസ്റ്റ്. ഏതായാലും സഞ്ജുവിന്റെ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് അത് രാജസ്ഥാൻ റോയൽസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആ ഒരു വിവാദമായിട്ടുള്ള ഔട്ട് വിളിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഡിസേർവ്ഡ് ആയിട്ടുള്ള സെഞ്ചുറി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ആ ഔട്ടായ ഘട്ടത്തിൽ ഇട്ടിരിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ എക്സ് അക്കൗണ്ടിലെ പോസ്റ്റ് നോക്കുക. ഔട്ടാകുമ്പോൾ അവർ വാട്ട് എന്നാണ് ആദ്യം പ്രതികരിച്ചത്. പിന്നീട് സഞ്ജു സഞ്ജുവിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവർ കുറിക്കുന്നു, അവന്റെ കണ്ണുകളിൽ അതുണ്ട്, it's in his eyes, it always is എന്ന് കുറിക്കുന്നു. എപ്പോഴും അവന്റെ കണ്ണുകളിൽ അതുണ്ട്. അതെ, ആ ബേണിംഗ് ഡിസയർ അത് അവൻ സ്വന്തമായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ടീമിന് വേണ്ടി ചെയ്യുക, കൂടെയുള്ള പത്തു പേരെ കൂടി പുഷ് ചെയ്യുക, തന്നോടൊപ്പമുള്ള ടീമിനെ മൊത്തം പുഷ് ചെയ്യുക. അതിനുള്ള ഒരു ബേണിംഗ് ഡിസയർ അവന്റെ കണ്ണുകളിൽ എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുക, അതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. It's in his eyes, it always is, what a fight Sanju Samson എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും that burning desire to not only do well for his team but push ten others around him to never give up എന്നാണ് അവർ കുറിക്കുന്നത്. ഏതായാലും സഞ്ജു സാംസണിന്റെ ആ പോരാട്ട വീര്യം അതെടുത്ത് കാണിക്കുന്നു രാജസ്ഥാൻ റോയൽസ്. അതിനവർ വിലമതിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.